സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചാരംഭിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റുകളുടെ ഇടുക്കി ജില്ലാതല മാർക്കറ്റ് കട്ടപ്പന നഗരസഭാ കെട്ടിടത്തിൽ ആരംഭിക്കുന്നതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും പൊതുവിപണിയേക്കാൾ 20% മുതൽ 40% വരെ വിലക്കുറവിൽ സ്റ്റുഡൻസ് മാർക്കറ്റിൽ ലഭ്യമാകും. കൺസ്യൂമർ ഫെഡിന്റെ സ്വന്തം ഉൽപ്പന്നമായ ത്രിവേണി നോട്ട്ബുക്കുകൾ, പ്രമുഖ ബ്രാൻഡുകളുടെ കുട, ലഞ്ച് ബോക്സ്, ബാഗ് തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും പൊതുവിപണി വിലയേക്കാൾ 20% മുതൽ 40% വരെ വിലക്കുറവിൽ സ്റ്റുഡൻസ് മാർക്കറ്റിൽ ലഭ്യമാകും. ജൂൺ 15 വരെ വിപണി പ്രവർത്തിക്കും. ഇടുക്കി ജില്ലയിലെ വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുമായി ചേർന്ന് എട്ട് സ്റ്റുഡൻസ് മാർക്കറ്റുകളും കൺസ്യൂമർ ഫെഡറേഷൻ ജില്ലയിലെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയും സ്റ്റുഡൻസ് മാർക്കറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്.
സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരിക്കുന്ന അവസ്ഥയിൽ മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസം നൽകുക എന്നതിൻ്റെ ഭാഗമായി കൺസ്യൂമർ ഫെഡ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 500 സ്കൂൾ വിപണികൾ ആരംഭിക്കുകയാണ്. ഇടുക്കി ജില്ലാതല സ്കൂൾ വിപണി കട്ടപ്പന നഗരസഭാ ബിൽഡിങ്ങിൽ 15-ാം തീയതി മുതൽ, മെയ് 15 മുതൽ ജൂൺ 15 വരെ ഒരു മാസത്തെ കാലത്തേക്ക് നടത്തുന്ന വിവരം അറിയിക്കാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പൊതുവിപണിയേക്കാൾ 20% മുതൽ 40% വരെ വിലക്കുറവിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അത്രയും വലിയൊരു വിലക്കുറവിൽ വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേകത. കൺസ്യൂമർ ഫെഡ് സ്വന്തമായി നിർമ്മിക്കുന്ന ത്രിവേണി നോട്ട് ബുക്കുകൾ ഉൾപ്പെടെയുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ സ്വന്തമായ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സഹകരണ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളും കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന പഠനോപകരണങ്ങളുമാണ് ഈ കൺസ്യൂമർ ഫെഡിൻ്റെ സ്കൂൾ വിപണിയിലൂടെ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം പ്രമുഖ കമ്പനികളുടെ കുട, ബാഗ്, സ്കൂൾ പഠനത്തിനാവശ്യമായിട്ടുള്ള ബോക്സുകൾ ഉൾപ്പെടെ പേന, പെൻസിൽ ഉൾപ്പെടെയുള്ള മറ്റ് പഠനോപകരണങ്ങളും ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കമ്പനി ഉടമകളും കൺസ്യൂമർ ഫെഡുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ പൊതുവിപണിയേക്കാൾ 40% വരെ വില കുറച്ച് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന സമയത്തുണ്ടാകുന്ന പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി രക്ഷിതാക്കൾക്ക് സഹായമാകുന്നതിനാണ് ഇത്തരത്തിലൊരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ഫാൻസി ബാഗുകളും ബ്രാൻഡഡ് കുടകളും വിപണിയിൽ ലഭ്യമാകും. കൂടാതെ കുടുംബശ്രീയുടെ ബാഗുകളും സഹകരണ ഉൽപ്പന്നമായ മാരാരിയുടെ കുടയും സജ്ജീകരിച്ചിട്ടുണ്ട്. ബ്രാൻഡ് അനുസരിച്ച് ശരാശരി 650 രൂപ മുതൽ 2500 രൂപ വരെയാണ് ബാഗുകളുടെ വില. 300 രൂപ മുതലാണ് കുടകൾ ലഭ്യമാകുന്നത്. വാർത്താ സമ്മേളനത്തിൽ Thomas Michael, K Rajesh, S Jaisingh, KN Manju എന്നിവർ പങ്കെടുത്തു.